കേരള സർവകലാശാലയിൽ നാടകീയ നീക്കങ്ങൾ. പ്ലാനിംഗ് ഡയറക്ടർ ഡോക്ടർ മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല നൽകി VC ഉത്തരവിട്ടു. Registrar KS Anilkumar ഓഫീസിൽ എത്തിയതിന് പിന്നാലെയാണ് ഈ നടപടി. ജോയിന്റ് Registrar P ഹരികുമാറിനെ സസ്പെൻഡ് ചെയ്തതിനു ശേഷം ചുമതല ഹേമ ആനന്ദിന് കൈമാറി. പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങളുമായി. പ്രശാന്ത്, VC ഇപ്പോൾ അതിനാടകീയമായ ചില തീരുമാനങ്ങൾ എടുക്കുന്നു. അത് കൂടുതൽ നാടകീയതയ്ക്ക് വഴിവെക്കുകയാണ്. ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കായി കേസ് എത്താൻ പോകുന്നതിന് ഇടയിലാണ് ഇപ്പോൾ ചുമതല മാറ്റം ഉൾപ്പെടെ ഒരു കസേര കളിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
ആ നിലയിലേക്ക് തന്നെയാണ് രതീഷ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇന്നലെ VC ഇറങ്ങിപ്പോയ ശേഷം ചേർന്ന സിൻഡിക്കേറ്റ് യോഗം Registrar KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ചിരുന്നു. ഇന്ന് രാവിലെ അദ്ദേഹം സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിയത് നമ്മൾ തത്സമയം തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം നൽകിയതാണ്. അതിനുശേഷം Registrar ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഓഫീസിലാണുള്ളത്. ഏതായാലും സിസ തോമസ്, VCയുടെ ചുമതലയുള്ള സിസ തോമസ് ഓഫീസിലേക്ക് എത്തിയിട്ടില്ല, ഡിജിറ്റൽ സർവകലാശാലയിലാണുള്ളത്. പക്ഷേ നാടകീയമായ ചില തീരുമാനങ്ങൾ സിസ തോമസ് എടുത്തിരിക്കുന്നു. സിസ തോമസ്, അതായത് രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി പിൻവലിച്ചതിനെ സിസ തോമസ് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പകരം ചുമതല നൽകിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. പ്ലാനിംഗ് ഡയറക്ടർ ഡോക്ടർ മിനി കാപ്പനാണ് രജിസ്ട്രാറുടെ ചുമതല നൽകിയിരിക്കുന്നത്. അതായത് VCയുടെ കാഴ്ചപ്പാടിൽ VCയുടെ
ഈ ഡോക്ടർ മിനി കാപ്പൻ ഇപ്പോൾ ഓഫീസിലുണ്ടോ? ഇപ്പോൾ Registrar രാവിലെ VCയുടെ തീരുമാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സിൻഡിക്കേറ്റിന്റെ തീരുമാനപ്രകാരം സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിയല്ലോ. അപ്പോൾ ഒരു കസേരയിൽ രണ്ടുപേർ എന്നൊരു സ്ഥിതിയല്ലേ ഈ കേരള സർവകലാശാലയിൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്? രണ്ടുപേരും ഓഫീസിലുണ്ടോ?
ഈ മിനി കാപ്പൻ ഇപ്പോൾ ഈ ഓഫീസിലേക്ക് എത്തിയ വിവരമില്ല, പക്ഷേ Registrar ഓഫീസിലുണ്ട്. അപ്പോഴും VCയുടെ നിർദ്ദേശപ്രകാരം, ഉത്തരവ് പ്രകാരം സർവകലാശാലയിലെ ഇന്നത്തെ രജിസ്ട്രാറുടെ ചുമതല ഡോക്ടർ മിനി കാപ്പനാണ്. അതേസമയം തന്നെ ഇന്നലെ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന ശേഷം ചേരുമ്പോൾ സിസ തോമസ് ഇറങ്ങിപ്പോയതിനു ശേഷം ചേർന്ന സിൻഡിക്കേറ്റ് യോഗം, ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ ജോയിന്റ് രജിസ്ട്രാറിനായിരുന്നു ഈ നേരത്തെ രജിസ്ട്രാറുടെ ചുമതല VC Mohan Kunnummal കൈമാറിയിരുന്നത്. Joint registrar P Harikumar അവിടെ പങ്കെടുത്തിരുന്നു. ജോയിന്റ് Registrar P ഹരികുമാറിന് അഡ്മിനിസ്ട്രേഷൻ ചുമതലയാണ്. പക്ഷേ അപ്പോൾ അവിടെ സിസ തോമസ് ഇറങ്ങിപ്പോയതിനു ശേഷം ആ യോഗത്തെ അനധികൃതമായ യോഗത്തിന് നേതൃത്വം വഹിച്ചു, അല്ലെങ്കിൽ അതിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ ഇന്ന് രാവിലെ 9 മണിക്കകം നടപടിയെടുക്കണമെന്ന് അല്ലെങ്കിൽ വിശദീകരണം നൽകണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഇമെയിലായി അദ്ദേഹം വിശദീകരണം നൽകിയിരുന്നില്ല. പകരം രണ്ടാഴ്ചത്തെ അവധിക്ക് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഭരണപരമായ ചുമതലയുള്ള, അഡ്മിനിസ്ട്രേറ്റീവ് ചുമതലയുള്ള ജോയിന്റ് രജിസ്ട്രാറാണ്.
ശരി പ്രശാന്ത്, എന്തായാലും ഒരു കസേരയ്ക്ക് രണ്ട് അവകാശികളാണ്. കുറച്ചാളുകൾക്ക് മുമ്പ് കോഴിക്കോട് DMO പദവിയിൽ രണ്ടുപേർ ഇങ്ങനെ മാറി തിരിഞ്ഞ് എൻ്റെ കസേര എൻ്റെ കസേര എന്ന് പറഞ്ഞ് യുദ്ധം ചെയ്ത അവസ്ഥയിലേക്ക് കേരള സർവകലാശാല കൂടി പോവുകയാണ്. ഇനി രണ്ടുപേരും പോലീസിനോട് ഞങ്ങളുടെ കസേര ഉറപ്പാക്കാൻ ഇടപെടണം എന്ന് പറഞ്ഞാൽ പോലീസ് ആരുടെ ഒപ്പം നിൽക്കുമെന്നതാണ് മറ്റൊരു അവ്യക്തത.